നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ കോവിഡ് ബാധിക്കുന്നവരുടെ എണ്ണം കുറയുകയും രോഗബാധിതരിൽ സുഖം പ്രാപിക്കുന്നവരുടെ എണ്ണം ഉയരുകയും ചെയ്യുന്നു. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 337 പേർക്കാണ് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ 386 രോഗികൾ സുഖം പ്രാപിച്ചു. മരണസംഖ്യയുടെ കാര്യത്തിലും ആശ്വാസമുള്ള വാർത്തയാണ് വരുന്നത്. രാജ്യത്താകെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 4 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,72,410 ഇതിൽ 3,63,303 പേർ സുഖം പ്രാപിച്ചു. ആകെ മരണസംഖ്യ 6,428. 2,679 പേർ രാജ്യത്തെ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിൽ കഴിയുന്നു. 24 മണിക്കൂറിനുള്ളിൽ qatar ഇൽ 440 പുതിയ കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 177 പേർ രോഗമുക്തി നേടിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ രോഗമുക്തി നേടിയവരുടെ എണ്ണം 1,48,314. 440 കേസുകളിൽ 399 പേർ സമൂഹ വ്യാപനം വഴി രോഗബാധയേറ്റവരാണ്. 41 പേർ പുറത്തുനിന്ന് വന്നവരുമാണ്. qatar ഇൽ കോവിഡ് ബാധിച്ച് ഇതുവരെ 255 പേരാണ് മരിച്ചത്. UAE 2631 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 3589 പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 15 മരണങ്ങളും പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. 1,84,981 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഇതുവരെ 3,45,605 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 3,26,780 പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. 1001 മരണങ്ങൾ ഇതുവരെ സംഭവിച്ചു. നിലവിൽ 17,824 കോവിഡ് രോഗികൾ UAE. 2.77 കോടിയിലധികം കോവിഡ് പരിശോധനകളാണ് ഇക്കാലയളവിൽ രാജ്യത്ത് നടത്തിയിട്ടുള്ളത്. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം തടയുന്നതിനായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ 20 ദിവസത്തേക്ക് കൂടി നീട്ടിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ റെസ്റ്റോറന്റുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. പാഴ്സലുകൾ മാത്രമേ നിയന്ത്രണങ്ങൾ തുടരുന്നതുവരെ രാജ്യത്ത് അനുവദിക്കുകയുള്ളൂ. ആൾക്കൂട്ടം പാടില്ല. പൊതുപരിപാടികൾക്കുള്ള വിലക്ക് തുടരും. സിനിമാശാലകളിലും വിനോദ കേന്ദ്രങ്ങളും അടച്ചിടുന്നതും തുടരും. ഫെബ്രുവരി 3-ന് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച 10 ദിവസത്തേക്കുള്ള നിയന്ത്രണ കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെയാണ് അടുത്ത 20 ദിവസത്തേക്ക് കൂടി നിയന്ത്രണങ്ങൾ നീട്ടിയത്. കോവിഡ് മഹാമാരിക്കിടയിലും മറ്റ് രാജ്യങ്ങളിൽ വലിയ നിക്ഷേപം നടത്തി പൗരത്വം നേടാൻ ശ്രമിക്കുന്ന സമ്പന്നരായ ഇന്ത്യക്കാരുടെ എണ്ണം കൂടുന്നതായി റിപ്പോർട്ട്. റെസിഡൻസ് ബൈ ഇൻവെസ്റ്റ്മെന്റ് എന്ന മാർഗത്തിലൂടെ പൗരത്വം നേടുന്ന രീതിക്ക് ഗോൾഡൻ വിസ എന്നും പറയുന്നുണ്ട്. ദീർഘകാലത്തേക്കുള്ള താമസാനുമതിയോ പൗരത്വമോ ആണ് ഇത്തരത്തിൽ നേടുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തരത്തിലുള്ള പൗരത്വത്തിനായി അപേക്ഷിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 62.6% കൂടിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് സ്വപ്ന വിജയം സമ്മാനിച്ച ബിഗ് ടിക്കറ്റ് പ്രണയദിനത്തിലും ഉപഭോക്താക്കളെ വിസ്മയിപ്പിക്കുന്നത് തുടരുന്നു. ആകർഷകമായ ഓഫറുകളുമായി ബിഗ് ടിക്കറ്റിന്റെ വാലന്റൈൻസ് ബൊണാൻസയ്ക്ക് തുടക്കമാകുകയാണ്. ഈ പ്രണയവാരത്തിൽ ബിഗ് ടിക്കറ്റ് വാലന്റൈൻസ് ബൊണാൻസയിലൂടെ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് കോടികളുടെ സമ്മാനം സ്വന്തമാക്കാനുള്ള അവസരം നൽകാം.
സൗദിയും ഖത്തറും തമ്മിൽ കരാതിർത്തി വഴിയുള്ള വാണിജ്യ ചരക്ക് നീക്കം ഇന്ന് തുടങ്ങും. സൗദിയിലെ സൽവ അതിർത്തിയിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ചരക്കുകൾ സ്വീകരിക്കാൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതായി ഖത്തറും അറിയിച്ചു. കോവിഡ് സാഹചര്യത്തിൽ പ്രോട്ടോകോൾ പാലിച്ചാകും ചരക്കു നീക്കം. ഖത്തറുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെയാണ് ചരക്ക് നീക്കം തുടങ്ങുന്നത്. ഖത്തറിലേക്ക് സൗദിയിലെ അതിർത്തിയായ സൽവ വഴിയാണ് പ്രവേശിക്കുക. qatar ഭാഗത്തെ അതിർത്തിയായ അബൂസംഹ അതിർത്തി വരെ ചരക്ക് വാഹനങ്ങൾക്ക് നീങ്ങാം. UAEയുടെ ചൊവ്വ പര്യവേഷണ പേടകം ഹോപ്പ് പ്രോബ് പകർത്തിയ ചൊവ്വയുടെ ആദ്യ ചിത്രം ഭൂമിയിലെത്തി. ചൊവ്വയുടെ ഉപരിതലത്തിൽ നിന്ന് 25,000 കിലോമീറ്റർ അകലെ നിന്നുള്ള ആദ്യ ചിത്രമാണിത്. UAE ഉപസർവ സൈന്യാധിപനും അബുദാബി കിരീടാവകാശിയുമായ Sheikh Mohammed bin Zayed Al നഹ്യാനാണ് ചിത്രം പങ്കുവച്ചത്. പുതിയ കണ്ടെത്തലുകൾക്കും ഗവേഷണങ്ങൾക്കും പ്രതീക്ഷ പകരുന്നതാണ് ഈ നേട്ടമെന്നും അദ്ദേഹം ട്വിറ്ററിൽ കുറിച്ചു. സൗദിയിലെ അബഹ വിമാനത്താവളത്തിന് നേരെ വീണ്ടും ഹൂതികളുടെ ഡ്രോൺ ആക്രമണം. ഖമീസ് മുഷൈത്തിലെ കിങ് ഖാലിദ് വ്യോമത്താവളത്തിന് നേരെയും ആക്രമണം നടത്തിയെന്നും ഹൂതികൾ അവകാശപ്പെട്ടു. യമൻ യുദ്ധത്തിൽ നിന്നും US പിന്മാറ്റം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആക്രമണം വർദ്ധിക്കുന്നത്. സൗദിക്ക് നേരെയുള്ള ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അപലപിച്ചു. തുടരെ നാലാം ദിവസമാണ് സൗദിയിലേക്ക് ഹൂതികളുടെ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നത്. ഒമാനിൽ സ്വകാര്യ ഉന്നതതല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിവിധ തസ്തികകൾ സ്വദേശിവൽക്കരിച്ച് തൊഴിൽ മന്ത്രി ഡോക്ടർ മഹദ് ബിൻ സയ്യിദ് ബൌവിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു. Administration and registration deanship, student affairs, student services തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളിലെയും വിഭാഗങ്ങളിലെയും അഡ്മിനിസ്ട്രേറ്റീവ്, ഫൈനാൻഷ്യൽ തസ്തികകളിലാണ് സ്വദേശിവൽക്കരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ student counselling, social counselling, career guidance തുടങ്ങിയ വിഭാഗങ്ങളിലെ എല്ലാ തസ്തികകളിലും സ്വദേശികളെ മാത്രമാണ് നിയമിക്കാൻ പാടുള്ളൂ എന്നും ഒമാൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സ്വദേശികൾക്കും ഈ വർഷം 32,000 തൊഴിലവസരങ്ങളും തൊഴിൽ പരിശീലനത്തിനുള്ള 10,000 അവസരങ്ങളും സൃഷ്ടിക്കുമെന്നാണ് തൊഴിൽ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.